കറക്റ്റായിട്ടാണ്.
അപ്പൊ കറക്റ്റ് ലച്ചുമോൻ ജനിച്ച ടൈം ആയി കേട്ടോ, 1:56. 33,000 രൂപയാണ് ഞാൻ ഇവളുടെ കയ്യിൽ നിന്ന് പൊക്കിയെടുത്തത്. അറിയാതെ ഒരാൾ ഇവിടെ ഇരുന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരു കാഴ്ചക്കാരി ഇവിടെ ഉണ്ട് ഇവിടെ. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കും. നമ്മൾ നല്ല സുഖമായിട്ടിരിക്കുന്നു. കുഞ്ചു 2-3 ദിവസമായിട്ട് പനി അടിച്ച് ഭയങ്കര ടയേർഡായിരുന്നു. ആ കൂട്ടത്തിൽ പീരിയഡ്സ് കാര്യങ്ങൾ മൊത്തത്തിൽ ടയേർഡായി പോയായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇന്നലെ കണി കാര്യങ്ങളെല്ലാം ഞാൻ റെഡിയാക്കേണ്ട വന്നത്. അല്ലെങ്കിൽ എല്ലാത്തിനും മുന്നിൽ നിന്ന് നല്ല ഭംഗി, കുറച്ചുകൂടെ ഭംഗിയായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതായിരുന്നു. അപ്പൊ ഇന്നലത്തെ കണി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു, തൃപ്തിപ്പെടുക. അപ്പം ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം 2 വർഷം മുമ്പ്, 2 വർഷം എന്ന് വെച്ചാൽ കറക്റ്റ് 2 വർഷം
കറക്റ്റായിട്ടാണ്. ഒത്തിരി ഹാപ്പി.
ഒത്തിരി സന്തോഷമുണ്ട്, ഒത്തിരി സന്തോഷം.
എല്ലാവരുടെ അടുത്തും ഇങ്ങനെ ഒരു ഗുഡ് ന്യൂസ് ഞാൻ ആദ്യമായിട്ട് റിലീവ് ചെയ്യുന്ന.
മരുന്നിപ്പോ ഇടും കേട്ടോ, 6 മണിക്കിടും. 5:30 ആയി.
പെയിനുള്ള മരുന്നും പിന്നെ എപ്പിഡ്യൂറൽ ഇതുവരെ എടുത്തിട്ടില്ല. അതിൻ്റെ ഇത് മാത്രം, ക്യാനിൽ മാത്രം എടുത്ത് വെച്ചേക്കും.
അതിന് പെയിൻ ഉണ്ടാവുമെന്ന് തന്നെയാ പറഞ്ഞ കേട്ടോ. കംപ്ലീറ്റ് പെയിൻ ഇല്ലാത്ത പരിപാടിയല്ല കേട്ടോ.
അതെല്ലാം പറഞ്ഞു തന്നാ അത് ഇത് ചെയ്തിരിക്കും. കുറച്ച് നേരം ഒരു റിലീഫ് കിട്ടും, പിന്നെ അങ്ങ് മാറ്റും. കാരണം ഞാൻ തന്നെ പുഷ് ചെയ്യണത്. അപ്പം ആ സമയമാകുമ്പോഴേക്കും ഹെഡ് ഡൗൺ ആയി വരുമ്പോഴേക്കും മാറ്റും.
മുമ്പ് ഞാനിങ്ങനെ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ആ കൂട്ടത്തിൽ ഒരാളിങ്ങനെ പേടിച്ച് വിറച്ച് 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 ഇപ്പൊ വരും. പക്ഷെ ആ ഒരു ടൈമിലൊരു ധൈര്യമുണ്ട്. എത്ര പേടിച്ചൂറിയാണെങ്കിലും ആ ഒരു ടൈമിലൊരു ധൈര്യമുണ്ട്. അത് ഭയങ്കര ഒരു ധൈര്യമാണ്, എല്ലാ അമ്മമാർക്കും ഉള്ളൊരു ധൈര്യമാണ്. അത് നമുക്ക് കാണുമ്പോഴത്തേക്കും നമ്മുടെ ആ ധൈര്യം ഒന്നും അത്രയൊന്നും ഇല്ല എന്ന് തോന്നുന്നു. നമ്മൾ ചെറുതായി പോകുന്ന ഒരു സമയമാണ് സത്യം പറഞ്ഞ സമയം. ആ ഒരു സമയം അമ്മയാകാൻ പോകുന്ന ഒരു സമയത്ത് അവരുടെ ധൈര്യം കാണുമ്പോഴത്തേക്ക് കേട്ടോ ഞാനത് അന്ന് ഫീൽ ചെയ്തതാണ്. കാരണം രക്തമൊക്കെ ഒഴുകി വരുന്നു, എന്റെ ഞാൻ തലയിറങ്ങി വീഴുമെന്നുള്ളൊരു കണ്ടീഷൻസ് ഒക്കെ ഞാൻ അന്ന് നമുക്ക് പുഷ്പയിൽ അകത്തോട്ട് കയറാനായിട്ടും ഡെലിവറിക്ക് തൊട്ട് മുൻപ് എനിക്ക് അകത്തോട്ട് കയറാനായിട്ടുമൊക്കെ ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു ലച്ചുമോൻ ജനിച്ച അന്ന്. അപ്പം ആ ലച്ചുമോൻ ഇന്ന് 2 വയസ്സ് തികഞ്ഞിരിക്കുകയാണ്. 2 വയസ്സ്, മൂന്നാമത്തെ വയസ്സിലോട്ട് കടന്നു അല്ലേ? അപ്പം എന്താ ഒരുപാട് സന്തോഷം, ഒരുപാട് ഒരുപാട് അഭിമാനം. 2 പെൺകുഞ്ഞുങ്ങളുടെ അച്ഛനും അമ്മയും ആകാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ഒത്തിരി സന്തോഷമുണ്ട്. അന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു വീണ്ടും ഒരു പെൺകുട്ടിയെ തന്നെയാണ്. എനിക്ക് വീണ്ടും പെൺകുട്ടിയെ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷം. കുഞ്ചൂസ് അന്ന് ഒരു പടി ആഗ്രഹിച്ചിരുന്നത് ഒരു ആൺകുട്ടിയായിരുന്നു. എങ്കിലും അവള്
അത് മിക്ക അമ്മമാരും ആഗ്രഹിക്കുന്ന, എല്ലാ പെണ്ണുങ്ങളും ആഗ്രഹിക്കും ഒരു ആൺകുഞ്ഞ് ഒരു പെൺകുഞ്ഞ് വേണമെന്ന് ആഗ്രഹിക്കുന്നത്. അതുപോലെ ഞാൻ ആഗ്രഹിച്ചു. പക്ഷെ
പക്ഷെ അവള് ഭയങ്കര ഹാപ്പി ആയിരുന്നു. എനിക്ക് പിന്നെയും ഒരു പെൺകുട്ടി, എന്റെ ആഗ്രഹത്തിന് ഒരു പെൺകുട്ടിയെ തരാൻ പറ്റിയില്ല. അത് പിന്നെ ഇറങ്ങി വന്നപ്പോ എന്റെ അടുത്ത് പറഞ്ഞു കേട്ടോ. അപ്പം ഇന്ന് അങ്ങനത്തെ ഒരു ദിവസം, ആ ഒരു ദിവസമാണ്. അതിന്റെ ഒരു ഭയങ്കര ഒരു എന്തോ സംസാരിക്കണ്ടേ സത്യം പറഞ്ഞാൽ അറിയത്തില്ല. കാരണം ആ ഒരു ഇന്നലെ ഒരു 12 മണി തൊട്ട് ഞാൻ കുറേ ഓടിപ്പോയി എടുത്തോണ്ട് വന്നു, കുറേ ഉമ്മ എടുത്തു, ബർത്ത്ഡേ വിഷയത്തെല്ലാം പറഞ്ഞ് ഞങ്ങൾ ഡാൻസ് എല്ലാം കളിച്ചു.
ആദ്യമേ ആമച്ചൻ കൊണ്ടുവന്ന് ലെച്ചൂട്ടി കൈ അടിച്ചോണ്ട് ആ എടുത്തോണ്ട് കൈ അടിച്ചോണ്ട് ഒരു ഹാപ്പി ബർത്ത്ഡേ ടു you.
അത് ഞാൻ എടുത്തോണ്ട് വന്ന കൂട്ടത്തില്.
എന്ത് സന്തോഷമായിരുന്നു ആമിക്കെന്ന് അറിയാവോ?
അതെ അതെ.
ഭയങ്കര സന്തോഷം. അത് കണ്ടാ മതി നമുക്ക്.
അപ്പം എന്താ ഞങ്ങള് ബർത്ത്ഡേ ഗിഫ്റ്റുകൾ മേടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാണ് ലച്ചുകൂട്ടനും ആമിച്ചിനും കേട്ടോ. കാരണം ലച്ചുകൂട്ടൻ എന്ത് മേടിച്ചാലും ആ കൂട്ടത്തിൽ ആമിച്ചിന് രണ്ടുപേർക്ക് ബർത്ത്ഡേ ഉണ്ടെങ്കിലും ഇപ്പൊ ലച്ചുവിന് ഒരു ഗിഫ്റ്റ് മേടിച്ചാലും ആമിച്ചിനും മേടിക്കണം, ആമിച്ചിന്റെ ബർത്ത്ഡേക്ക് ലച്ചുവിനും മേടിക്കണം. കാരണം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് ഒരു കാര്യത്തിലും വിഷമിപ്പിക്കാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ടാണ്. കാരണം രണ്ടുപേരും ചെറിയ ചെറിയ ഗ്യാപ്പേ ഉള്ളതുകൊണ്ട് അവർക്ക് അറിയത്തില്ലല്ലോ ഇപ്പൊ ആ ബർത്ത്ഡേ എന്തുവാന്നോ കറക്റ്റ് കാര്യം. ഇപ്പൊ അങ്ങനെ കറക്റ്റ് കാര്യം ആമിച്ചിന് കുറച്ചുകൂടെ അറിയാം എങ്കിൽ പോലും അവൾക്കൊരു ചെറിയൊരു ഹേർട്ട് പോലും ആവല്. ആ രീതിയിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യാറുള്ളത്. അപ്പൊ രണ്ടുപേർക്കും എന്തോ മേടിച്ചാലും ഒരുപോലെ മേടിക്കുക. ഇപ്പൊ നമ്മൾ മാക്സിന് മുന്നിൽ വന്ന് ഉടുപ്പെടുത്തിട്ട്, അതായത് ചെറിയൊരു ഗിഫ്റ്റ്, ആദ്യത്തെ ഗിഫ്റ്റ് കേട്ടോ. അപ്പം ഇതിനകത്ത് അമ്മ 2000 ഇട്ട് തന്നു, ബാബജി 2000 ഇട്ട് തന്നു, എല്ലാവരുടെയും കൂടെ പൈസ വെച്ചിട്ട് കോമൺ ആയിട്ട് കുറച്ച് ഗിഫ്റ്റുകൾ അങ്ങനെ മേടിക്കാന്നാ വെച്ചേട്ടോ. ഗിഫ്റ്റ് മേടിച്ച് കൊടുത്തേക്കണമെന്നും പറഞ്ഞ് ഇന്നലെ തന്നെ ബാബച്ചി കിട്ടും, ഇന്നലെ തന്നെ അമ്മ കിട്ടും. അപ്പൊ അങ്ങനെ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇറങ്ങിയാണ്. അപ്പൊ ഇന്നത്തെ ഒരു അടിപൊളി വീഡിയോ ആണ്. ഇന്ന് ബർത്ത്ഡേ സെലിബ്രേഷൻ ആണ് നമ്മുടെ ലച്ചുമോന്റെ, നമ്മുടെ ബേബി ഡോളിന്റെ. കാരണം അവർക്ക് ഒരുപാട് ഫാൻസ് ഉണ്ട് ആമിച്ചിന് കേട്ടോ. അതായത് ലച്ചുവേട്ടന് കുറച്ചുകൂടെ എന്താന്ന് വെച്ചാൽ തമിഴ്നാട്ടിലോട്ടും അങ്ങോട്ടും കുറെ ഫാൻസ് ഉണ്ട്. കാരണം കുറെ പേര് വിശ്വസ്, അതുപോലെ പേര് മെൻഷനും വിശ്വസ് വായിക്കുന്നുണ്ട്. കാരണം എന്താ എനിക്കറിയത്തില്ല, ബേബി ഡോൾ എന്നൊക്കെ പറഞ്ഞിട്ടാണ് മിക്കവരും മെസ്സേജ് അയക്കുന്നത്. ഭയങ്കര സന്തോഷം തോന്നാറുണ്ട് കേട്ടോ. കാരണം അവളുടെ ഓരോ എക്സ്പ്രഷൻസും ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും, ഇന്നലത്തെ ഒരു വീഡിയോ ഫേസ്ബുക്കിൽ ഏകദേശം 8.7 മില്യൺ 24 മണിക്കൂറിനുള്ളിൽ തന്നെ 84 ലക്ഷം ആളുകൾ കണ്ടു ലച്ചുവേട്ടന്റെ നമ്മുടെ ആ ഒരു വീഡിയോ കേട്ടോ. അപ്പൊ അതിനൊക്കെ ഒരുപാട് സന്തോഷം. എന്താ ബർത്ത്ഡേ പ്രമാണിച്ച് അതൊക്കെ ഒരു വലിയൊരു ഗിഫ്റ്റാണ് അല്ലേ. പിന്നെ കുഞ്ചൂസിന് പനി അങ്ങോട്ട് കംപ്ലീറ്റ്ലി വിട്ടു മാറിയിട്ടില്ല, അതിൻ്റെ ഒരു ടയേർഡ്നെസ് ഉണ്ട്. പിന്നെ എൻ്റെ പല്ല് കമ്പി മുറുക്കി വെച്ചേക്കുന്നതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് അത്ര ക്ലിയർ ആയിട്ട് സംസാരിക്കാനും പറ്റുന്നില്ല. എന്നാലും ഞാൻ സംസാരിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ടാണ് ഇടയ്ക്കൊരു ഇതായി പോകുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ കൂടുതൽ വലിപ്പിക്കുന്നില്ല, നമുക്ക് ബാക്കി ഗിഫ്റ്റുകളൊക്കെ മേടിക്കാം. എന്നിട്ട് എന്താണ് 1:52 ആയി കേട്ടോ.
ഇപ്പൊ ടൈം ആകും, അതായത് 1:50.
അതെ, അപ്പൊ നമുക്ക് ബാക്കി സാധനങ്ങളൊക്കെ മേടിച്ച് ബാക്കി ഡെക്കറേഷൻസിലും പരിപാടിയിലോട്ടൊക്കെ പോകാം. പിന്നെ നമ്മള് ബർത്ത്ഡേ അത്ര ഗ്രാൻഡ് ആയിട്ടോ ഒന്നും അല്ല നടത്തുന്നത്. ഒരു വയസ്സ് നമ്മൾ നടത്തണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, അത് നമ്മൾ നടത്തി. ഇനിയുള്ള ബർത്ത്ഡേസ് എന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ കേക്ക് കട്ട് ചെയ്യുക, ചെറുതായിട്ട് പരിപാടികളൊക്കെ, അത്രേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ചെറിയ ചെറിയ മെമ്മറീസ് ആക്കി എടുക്കുക, അതേ ഉള്ളൂ, അല്ലാതെ ഒത്തിരി ഇതായിട്ടൊന്നുമല്ല.
ചെറിയ ചെറിയ മെമ്മറീസ്.
അപ്പൊ നമുക്ക് ബാക്കി വിശേഷങ്ങളോട്ടൊക്കെ പോകാം കേട്ടോ. അപ്പൊ കറക്റ്റ് ലച്ചുമോൻ ജനിച്ച ടൈം ആയി കേട്ടോ, 1:56, 1:56, 1:57 ആ ഒരു ടൈമിലാണ് കേട്ടോ.
1:56 വേണ്ട വേണ്ട.
ലച്ചു ഒന്ന് ഊതി വീർപ്പിച്ചേ, ഒന്ന് ഊതി വീർപ്പിച്ചേ. എങ്ങനെയാ? ആ കറക്റ്റ് ആയിട്ട് വീർക്കും. ഒന്നുകൂടെ ഊതി വീർപ്പിച്ചേ,
ഓ സൂപ്പർ.
ഊതി വീർപ്പിച്ചേ. അങ്ങോട്ട് തിരിഞ്ഞിരുന്നു ഊതി വീർപ്പിക്കുക. എല്ലാവരും ഒന്ന് കാണിച്ചു കൊടുക്കും. ഇങ്ങനെ ഊതി വീർപ്പിച്ചേ, കാണിച്ചേ
ബലൂൺ വീർപ്പിക്കുന്ന എങ്ങനെയാന്ന് കാണിച്ചേ നോക്കട്ടെ. ആ അവളൊന്ന് ഊതി കാണിക്കട്ടെ മോനെ, ബലൂൺ വീർപ്പിക്കുന്ന എങ്ങനെ കാണിച്ചേ മോനെ.
മോനെ, ബലൂൺ വീർപ്പിച്ചേ, ആ ഊതി വീർപ്പിച്ചേ.
ഓ ആ ഒന്നുകൂടെ കാണിച്ച് നോക്കട്ടെ. ഓ സൂപ്പർ.
അങ്ങനെ ഊതിയാലേ വീർക്കുന്നത് കേട്ടോ.
അങ്ങനെ ഊതണം, എന്റെ മോൻ കാണിച്ചു തരും.
ഇതിനകത്ത് കാറ്റുണ്ടല്ലോ.
ഓ കാണിച്ചേ, ഒന്നുകൂടെ കാണിച്ചേ.
പൊക്കി മേലോട്ടിടല്ലേ എച്ചു, എച്ചു പൊക്കി മേലോട്ടിടല്ലേ. ബലൂൺ ഒരെണ്ണം പൊട്ടിച്ചപ്പോ ലച്ചുവിന് ആശ്വാസമായി. എന്നിട്ട് ചാടി കയറിയിരിക്കുന്നു നോക്കി, ഒന്നും ചെയ്യാത്ത പോലെ ഉണ്ടോ?
എന്റെ ശ്വാസമാ നീ കളഞ്ഞത്, എന്റെ വിലപ്പെട്ട ശ്വാസമാ നീ കളഞ്ഞത്.
മോനെ.
അപ്പൊ നമ്മൾ മാക്സിന്ന് രണ്ടുപേർക്കും മേടിച്ച ഗിഫ്റ്റ് കടയിൽ വന്ന് പൊതിഞ്ഞു കേട്ടോ. ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് ഉണ്ട്. അത് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നടന്ന ഒരു കാര്യമാണ്. അത് ഞങ്ങള് ഇവിടുന്ന് ഈ മാക്സിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ നേരെ തിരുവല്ലയ്ക്ക് പോയി. ചങ്ങനാശ്ശേരി ഒന്നും അന്വേഷിച്ചിട്ട് നമുക്ക്, അതായത് ടോയി ഒക്കെ ഇങ്ങനെ നോക്കി നോക്കി നമ്മുടെ കടയിലും ഉണ്ട്. പിന്നെ നമ്മൾ ഈ കോമൺ ആയിട്ടുള്ള ടോയി എല്ലാം കണ്ട് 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 അവളുമാർക്കും വലിയ ടോയ്സിനോട് വലിയ താല്പര്യമില്ല കേട്ടോ, അല്ലേ? അടുക്കളയിലെ പാത്രമാണ് അവർക്ക് ഏറ്റവും താല്പര്യം, ഏറ്റവും താല്പര്യം.
സ്പൂണാണ് ലച്ചുവിന് ഏറ്റവും കൂടുതൽ താല്പര്യം.
അപ്പൊ ആ സാധനം നമുക്ക് മേടിച്ചു കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ ഇങ്ങനെ ഞങ്ങൾ അന്വേഷിച്ച് വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ മേടിക്കാന്ന് ഓർത്ത് ഇങ്ങനെ തിരുവല്ലയൊക്കെ പോയി. പക്ഷെ ഞങ്ങൾ എല്ലായിടത്തും പോയിട്ട് ഒന്നും കാണാനായിട്ട് നമുക്ക് ആ താല്പര്യമുള്ള ഒന്നും അല്ലേ അങ്ങോട്ട് നമുക്ക് റെഡിയായില്ല. അങ്ങനെ തിരിച്ചു വന്നിരുന്ന് ഇപ്പം ആ കുഞ്ചൂസ് ഇങ്ങനെ പറഞ്ഞു സൈക്കിൾ മേടിച്ചു കൊടുത്തു. ഓ, അപ്പൊ സൈക്കിൾ വേണ്ട, കാരണം എന്നാ അതെ മേടിച്ചു കൊടുത്തു.
ഫസ്റ്റ് ബർത്ത്ഡേക്ക് നമ്മൾ സൈക്കിളാ.
അപ്പൊ അങ്ങനെ അങ്ങനെ വന്ന് ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും കുഞ്ചൂസ് പറഞ്ഞു എൻ്റെ കയ്യിലൊരു 5000 രൂപ ഉണ്ട്, ഞാൻ എന്താ ഗോൾഡ് കോയിൻ മേടിക്കാൻ പോവാന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ഞാനൊന്ന് നൈസായിട്ടൊന്ന് ഇളക്കി നോക്കിയായിരുന്നു. കാരണം ഇത്തിരി ടൈറ്റ് വന്നപ്പോഴത്തേക്കും ഇവളെ ഒന്ന് ഇളക്കുവാണെങ്കിൽ കുറച്ച് പൈസ എവിടുന്നേലും കിട്ടുമല്ലോ എന്ന രീതിയിൽ ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞു, എടി എന്തെങ്കിലും ഉണ്ടോ, നീ എന്തെങ്കിലും മാറ്റി വെച്ചിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ നീ താ, കാരണം ഇപ്പം അത്യാവശ്യമാണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇവള് ഒന്നും ഇല്ലെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ ഇവളിപ്പോ ഈ 5000 ഉണ്ട് എന്ന് പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി ഇവളെന്തൊക്കെയോ മാറ്റി വെക്കുന്നുണ്ടായിരുന്നു എന്ന് മനസ്സിലായി കേട്ടോ.
അങ്ങനൊന്നും പറയുന്നില്ല.
അങ്ങനെ ഇരുന്ന് സംസാരിച്ച് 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 കുറെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ കള്ളം അങ്ങോട്ട് പൊളിച്ചെടുത്ത് കേട്ടോ. 33,000 രൂപയാണ് ഞാൻ ഇവളുടെ കയ്യിൽ നിന്ന് പൊക്കിയെടുത്തത് അറിയാതെ. കാരണം
കള്ളം കപ്പലിൽ തന്നെ.
ഞാന് എത്ര ടൈറ്റിലൂടെ പോയെന്നറിയോ? അപ്പോഴൊക്കെ ഞാൻ ചോദിച്ചു, ഇവള് തന്നില്ല, ഇവളെനിക്ക് തന്നില്ല. അപ്പൊ പക്ഷെ ആ റീസൺസ് അപ്പൊ അവള് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇപ്പം എനിക്കിപ്പോ ഫീസ് അടയ്ക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
റീസൺസും കൂടെ പറ തരാത്തത്.
അപ്പൊ അങ്ങനെ വരുവാണെങ്കിൽ ഞാൻ പിന്നെ വീഡിയോ ഇടാൻ മടിയുണ്ടാവും, വീഡിയോ ഇടുക അല്ലെങ്കിൽ കടയിലെ കാര്യങ്ങളൊക്കെ കച്ചവടമൊക്കെ നടക്കുക. അപ്പൊ കുറച്ചുകൂടി ഒന്ന് ഉത്തരവാദിത്തമായിട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് നല്ല കാര്യമായിട്ട് തന്നെ തോന്നി. കാരണം പെട്ടെന്ന് എടുത്തു തരുമ്പോഴത്തേക്കും അവിടെ ഒരു ഉത്തരവാദിത്തക്കുറവ് ഉണ്ടാകുന്നുണ്ട്, എൻ്റെ ഒരു സ്വഭാവമാണ് കേട്ടോ. അപ്പൊ എന്തായാലും ആ പൈസ, അതായത് ആ ഒരു പൈസ കിട്ടിയപ്പോഴത്തേക്കും നമുക്ക് വേറെ സാധനം മേടിക്കാന്ന് ഇങ്ങനെ ആഗ്രഹിച്ചു. നമ്മൾ നേരെ ഇടിമണ്ണിക്കൽ ഇവിടെ ജ്വല്ലറിയിൽ പോയി മേടിച്ചു. ഭയങ്കര സന്തോഷമുണ്ട്, ഭയങ്കര പ്രൗഡ്, അതായത് ഭയങ്കര പ്രൗഡ് മൊമെന്റ് ആണ് ആ പൈസ എടുത്ത് എൻ്റെ കയ്യിലോട്ട് തന്നപ്പോഴത്തേക്ക്. കാരണം നമ്മൾ അറിയാതെ ഇവിടെ മാറ്റി വെക്കുന്നതാണ്, അതായത് നമ്മൾ അറിയുന്നില്ല.
ഇത് കൊറേ നാളത്താണ് കേട്ടോ, കൊറേ നാളത്തെ.
കാരണം വൈകിട്ട് കടയിൽ നിന്ന് പൈസ എടുത്തുകൊണ്ട് പോയിട്ട് സാധനമൊക്കെ മേടിക്കുന്നു, അതിൽ നിന്ന് മിച്ചം വരുന്ന പൈസ മാറ്റി വെച്ചതാണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര ഒരു സന്തോഷം.
ഏതൊരു അവസ്ഥയിൽ വരുമ്പോഴും ഇതിലും മോശം അവസ്ഥ വരും എന്ന് കണ്ട് അവൾ മാറ്റി വെച്ചതാണ്. അതിനകത്ത് ഒരുപാട് സന്തോഷം. എടുത്തു തന്നപ്പോഴത്തേക്ക് ഞാൻ സത്യം പറഞ്ഞ് ഞെട്ടിപ്പോയി. കാരണം നമുക്ക് നല്ല രീതിയിൽ ടൈറ്റ് കാര്യങ്ങളൊക്കെ വരുന്ന ടൈംസ് ആണ് ഈ ഓരോ ടൈം, അതായത് ഈ ഒരു ടൈം, അതായത് മാസം തുടക്കം, മാസം ഒരു 16-ാം തീയതി വരെ നമ്മൾ നിന്ന് തിരിയാൻ പറ്റത്തില്ല. അത് മൊത്തം സാലറി, അങ്ങനെ കറണ്ട് ബില്ല്, മൊത്തം വാടകകൾ, മൊത്തത്തിൽ നമ്മളെ ഇടപാട് തീരുന്ന സമയങ്ങളാണ്. അപ്പൊ നമ്മുടെ ഒന്നും ഉണ്ടാവാറില്ല. അപ്പോൾ തന്നു അത്യാവശ്യം ലച്ചുവേട്ടന് നല്ലൊരു ഗോൾഡൻ സർപ്രൈസ് നമ്മൾ പോയി മേടിച്ചു. അപ്പം എനിക്ക് എൻ്റെ ആവശ്യത്തിന് ആ കൂട്ടത്തിന് മേടിക്കാൻ പറ്റാത്ത ഒരു വിഷമമുണ്ട്.
എനിക്കല്ല ഞങ്ങൾക്ക്
നമുക്ക് ഒരു വിഷമമുണ്ട്. പക്ഷെ നമ്മൾ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മളൊരു റോൾഡ് ഗോൾഡ് ഒരെണ്ണം അവൾക്ക് വേണ്ടി, അവൾക്ക് ഓൾറെഡി ഉണ്ട്, രണ്ടുപേർക്കും ഓൾറെഡി ഉണ്ട്. പക്ഷെ ഞാനത് പണയം വെച്ചേക്കുന്നതുകൊണ്ട് എനിക്കത് തിരിച്ചെടുക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല.
മാലയുണ്ട്.
സാധിക്കുന്ന കണ്ടീഷൻസ് വന്നപ്പോഴത്തേക്ക് ഞാൻ കടം വീട്ടാനുള്ളവർക്ക് കടം വീട്ടുകയാണ് ചെയ്തത്.
അതെ, അതാണ്.
അപ്പൊ അതാണ് നമുക്ക് ഫസ്റ്റ് പ്രയോറിറ്റി, അതുകൊണ്ട് അങ്ങനെ നമ്മൾ മേടിച്ചില്ല. പക്ഷെ ഇപ്പൊ ഈ സമയത്ത് ഈ ഗോൾഡ് ഇത്രയും വില കൂടി നിൽക്കുന്ന സമയത്ത് പോയി മേടിച്ചെങ്കിൽ ഇനിയും ഗോൾഡിന് വില കുറയത്തൊന്നുമില്ല, ഒരിക്കലും കൂടിക്കൊണ്ടേ ഇരിക്കത്തുള്ളൂ. അപ്പം ആ കടം ഒരു ശകലം കൂടെ കടമുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് വീട്ടിൽ തീർത്തിട്ട് പണയം എടുക്കാന്ന് വെച്ചു. പക്ഷെ കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് ആവശ്യമുണ്ട്, അച്ഛൻ എനിക്കൊരു മാല മേടിച്ചു തരും അച്ഛൻ, ഇതെല്ലാം കറുത്ത് പോയി. ഞാൻ ചേട്ടനോട് പറഞ്ഞു.
എന്നോടും പറയുന്നത് ഇതുപോലത്തെ മാല മേടിച്ചു കൊടുക്കണം.
അതെ, പരമാവധി നമ്മക്കല്ലേ അറിയത്തുള്ളൂ.
അപ്പം അത് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ ചിരിച്ചാലേ നമുക്ക് വിഷമം വരും കേട്ടോ. കാരണം കുഞ്ഞുങ്ങൾ മാലയിട്ടുകൊണ്ട് നടക്കേണ്ട സമയത്ത് ഞാൻ കൊണ്ട് ഈ പണയം വെച്ചേക്കുന്നത്. നമുക്ക് വേറെ നമ്മുടെ സ്വർണ്ണം എല്ലാം ആണ് ഈ കട കേട്ടോ. എല്ലാം കൊടുത്തിട്ടാണ് നമ്മൾ ഇത് തുടങ്ങി. ഇടയ്ക്ക് സാധനം ഇറക്കണമെങ്കിൽ വീണ്ടും പണയം വെക്കണം. അങ്ങനെ അങ്ങനെയാണ് നമുക്ക് കട റൺ ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം ഒന്നും ഇല്ലായ്മയിൽ നിന്ന് നമ്മൾ കയറി വന്നതായതുകൊണ്ട് നമുക്ക് ഇങ്ങനെ മറച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കണം അങ്ങനെ കേട്ടോ. അപ്പൊ നമുക്കൊരു വിഷമമുണ്ട്. എന്തായാലും ആ ലച്ചൂടൻ ഈ ഗോൾഡ് കൊടുക്കുന്ന സമയത്ത് ആവശ്യത്തിന് നമ്മൾ ആ റോൾഡ് ഗോൾഡ് കൊടുക്കും. കൊച്ചിന് അറിയത്തില്ലല്ലോ,
പക്ഷെ അവക്ക് എന്താ വരുന്ന, അവളെന്താ പറയുന്ന അറിയാം.
അവക്ക് വിഷമമാകാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ.
അവള് ഭയങ്കര അമ്മേ ചുട്ട് കേക്ക് മേടിക്കാൻ പോണു, അമ്മേ ഇന്ന കേക്ക് മേടിക്കണമെന്നെല്ലാം പറഞ്ഞ് നമ്മളെ വിട്ടേക്കുന്നത് ഭയങ്കര ഇതവിടെ.
അതെ, നമ്മൾ എന്ത് ചെയ്യുന്നത് രണ്ടുപേർക്കും ഒരുപോലെ ചെയ്യുന്ന അവൾക്ക് വിഷമം ഉണ്ടാവില്ല. അവൾ മൂത്തയാണ്, അവൾക്ക് ഇവളെ കൂടുതൽ നമ്മൾ കെയർ ചെയ്യുന്നതായിട്ട് ഒരിക്കലും തോന്നില്ല. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ചെറിയൊരു ഇത് വന്നത്. പക്ഷേ നമ്മളൊരു മാല ഇവിടെ കണ്ടുവച്ചിട്ടുണ്ട്. കൊച്ചിന്റെ അടുത്ത മാസം 26-ാം തീയതി ആവശ്യത്തിന്റെ ബർത്ത്ഡേ ആണ്. ആ ഒരു ടൈമിലേക്ക് എനിക്കത് ഉണ്ടാക്കി മേടിക്കണം, എങ്ങനെയെങ്കിലും ഞങ്ങൾക്ക് ഉണ്ടാക്കി അത് മേടിക്കണം. അങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. എന്തായാലും മേടിക്കും, അടുത്ത മാസത്തേക്ക് മേടിക്കും. അതുകൊണ്ട് ആ ഒരു
ഇല്ല, അവിടെ ബർത്ത്ഡേക്ക് ആ ടൈമിൽ തന്നെ മേടിക്കാൻ വേണ്ടിയാണ് ഇപ്പൊ മറ്റേ രണ്ടുപേർക്ക് ഇപ്പൊ ഈ ടൈമിൽ കൊടുക്കേണ്ട ഇതില്ല.
അതെ
അവിടെ ബർത്ത്ഡേ ടൈമിൽ തന്നെ അവൾക്ക് കൊടുക്കണം നമുക്ക് ആഗ്രഹം.
അതെ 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 അതെ.
അപ്പൊ ആ ടൈമിൽ എന്തായാലും വാങ്ങിക്കും.
അപ്പൊ എന്താണ് ഐറ്റം എന്നൊക്കെ നമുക്ക് ആദ്യം കേക്ക് മേടിക്കാൻ പോകണം. എന്നിട്ട് ബാക്കി നമുക്ക് അവിടെ എല്ലാം പോയി ഒന്ന് ഡെക്കറേറ്റ് ഒക്കെ ചെയ്യണം കേട്ടോ. സമയം കിട്ടിയിട്ടില്ല, കട ക്ലോസ് ചെയ്യും.
ബലൂൺ വീർപ്പിച്ചിട്ടിട്ടാ വന്ന് അപ്പൊ പൊട്ടിയോ എന്തായെന്നൊന്നും അറിയത്തില്ല.
അതെ അതെ അതെ. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ നമുക്ക് നേരെ ഇനിയിപ്പോ വീട്ടിലോട്ട് പോകാം. വീട്ടിൽ പോയിട്ട് അവിടെ ചെന്നിട്ട് നിങ്ങൾ അവള് അലച്ചൂട്ടനും എല്ലാവരും അമ്മ ആർക്കും അറിയത്തില്ല കേട്ടോ. അപ്പൊ എനിക്ക് ചേട്ടായിക്ക് ഇവക്ക് അറിയത്തുള്ളൂ അറിയുന്നത്.
ചേട്ടായി ഇപ്പൊ അറിയുന്നത് വീഡിയോയിൽ എടുക്കുള്ളൂ.
അപ്പൊ അവിടെ ചെന്നിട്ട് നമുക്കത് സർപ്രൈസ് ആയിട്ട് കാണിക്കാം. നല്ല സ്പെഷ്യൽ സാധനമാണ് കേട്ടോ. പെട്ടെന്ന് കണ്ടപ്പോ എനിക്കത് ഇഷ്ടപ്പെട്ടു. അപ്പൊ അങ്ങ് എടുത്താണ് നമ്മൾ വീട്ടിൽ ചെന്നിട്ട് കാണാം കേട്ടോ. അവസാനം KRE വരേണ്ടി വന്നു കേട്ടോ ലച്ചുമോൾക്ക് കേക്ക് മേടിക്കാൻ. വേറെ എല്ലായിടത്തും പോയി, ഒരിടത്തും കേക്കില്ല. ഹാഫ് KG അന്വേഷിച്ചാണ് നടന്നത്.
നമ്മള് വിളിച്ചു പറഞ്ഞു ഇല്ല.
അതെ, ഹാഫ് KG അന്വേഷിച്ചാണ് നടന്നത്. പക്ഷെ അവസാനം 1 kg മേടിക്കേണ്ട സാഹചര്യം വന്നു. ലച്ചുക്കൂട്ടന് കേക്ക് മേടിച്ച കൂട്ടത്തിൽ ഞാനൊരു കപ്പ ബിരിയാണി കൂടെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കുമാരിയമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാ.
വിശപ്പ് സഹിക്കാൻ വയ്യ.
ഹാഫ് ഹാഫ് ഞാനും കുമാരി അടിക്കും കേട്ടോ. നിനക്ക് വേണ്ടല്ലോ അല്ലേ? ഇങ്ങനെയൊക്കെ പറയും, അവസാനം ആ അറ്റത്തോടെയൊക്കെ വരും കേട്ടോ.
ഇച്ചിരി വെള്ളം. എനിക്ക് ഇപ്പൊ പനിയായോണ്ട് വായിക്കെല്ലാം കഴിയും.
ഓക്കെ, അപ്പൊ കേക്ക് അവിടെ ചെന്നിട്ട് കാണിക്കാം. ഗിഫ്റ്റ് എല്ലാം പുറകെ ഇരിപ്പുണ്ടേ. ഓക്കെ, അവിടെ ചെന്നിട്ട് കാണിക്കാം കേട്ടോ. കേക്കിനകത്ത് വെച്ച് കൊടുത്താലോ എന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നു, അത് വേണ്ട കേട്ടോ, കാരണം അത് ശരിയാകത്തില്ല, കുഞ്ഞല്ലേ അപ്പം അല്ലേ?
ആ, വേണ്ട.
വേണ്ട, അപ്പം നമുക്ക് അല്ലാതെ കൊടുക്കാം.
ചെറിയ രീതിയിലുള്ള ഡെക്കറേഷൻസേ ഉള്ളൂ കേട്ടോ. നമ്മളൊരു ബലൂണിന്റെ ഒരു കിറ്റ്, അതായത് ബർത്ത്ഡേയുടെ ഒരു കിറ്റ്, ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതിയേക്കുന്ന ഒരു കിറ്റ് ഉണ്ടായിരുന്നു. അത് മാറ്റിയിട്ട് ആ ലൈറ്റ് നമ്മുടെ കടയിൽ നിന്ന് തന്നെ എടുത്താണ് കേട്ടോ, ആ വാമിന്റെ ആ ബർത്ത്ഡേയുടെ. അപ്പം അത് നമ്മളിപ്പം വീട്ടിലോട്ട് തന്നെ എടുത്ത് കേട്ടോ. നേരത്തെ ആ ലച്ചുമോന്റെ ആ ഫസ്റ്റ് ബർത്ത്ഡേ നമ്മൾ ആഘോഷിച്ചില്ലേ, ആ സമയത്ത് എടുത്തായിരുന്നു കേട്ടോ. അത് പിന്നെ നമ്മളായിട്ട് തന്നെ എടുത്തപ്പോഴും ബർത്ത്ഡേ വരുമ്പോൾ നമുക്കത് യൂസ്ഫുൾ ആണ് കേട്ടോ. അപ്പോൾ ലച്ചു പെട്ടെന്ന് കുഞ്ചൂസെല്ലാം തൂത്ത് വാരുവാണ് കേട്ടോ. അത് നമുക്കിനി നമ്മുടെ കൊച്ചു സെലിബ്രേഷനിലായിട്ട് പോവാം.
ലച്ചുമോനെ ഇങ്ങനെ വിളിക്ക്, വാന്ന് പറ. സൂപ്പറേ, ഒരു ഉമ്മ എടുത്തേ ലച്ചുമോ, ആവശ്യത്തിന് ഒരു ഉമ്മ എടുത്തേ. ആ ചേച്ചിക്ക് ഒരു ഉമ്മ.
ആ
ആ, ചേച്ചിക്ക് ഒരു ഉമ്മ എടുത്തേ മോനെ.
ചേച്ചിയുടെ കൈ പിടിച്ച് കറങ്ങി. ചേച്ചിക്കൊരു ഉമ്മ കൊടുക്ക്. ചേച്ചിക്കൊരു ഉമ്മ കൊടുക്ക്.
ചേച്ചിക്ക് ഒരു ഉമ്മ.
മാവയ്ക്കൊരു ഉമ്മ കൊടു. ആ, കസേര ഇട്ടിട്ട്.
ആ, പറ്റിക്കോ.
അയ്യോ അമ്മീ ചാടല്ലേ.
അയ്യോ, ചേച്ചിക്ക് ഒരു ഉമ്മ കൊടുത്തേ.
അച്ഛയൊക്കെ ഉണ്ട് രണ്ടുപേരും.
അച്ഛക്ക് ഒരു ഉമ്മ, അച്ഛക്ക് ഒരു ഉമ്മ. ആ, ബാ ബാ മ്യാവ് മ്യാവ്.
ബാബു ബാബു ബാബു.
ഇതാണ്ട് ഒരു മാലാഖ ഇറങ്ങി വരുന്നു. അപ്പം അതാണ് മൂന്ന് പേരെ ഡ്രസ്സ് J4-ന്നാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം രാവിലെ വെളുപ്പിനെ 4:58-ന് ഞാൻ ഇറങ്ങി പോകുന്ന നിങ്ങൾ കണ്ടല്ലോ. ആ, അതായത് ഈ മൂന്ന് പേരുടെ ക്യൂട്ട് ഡ്രസ്സുകൾ അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്ത് കറക്റ്റ് സമയത്ത് J4-ലെ ചേച്ചിയാണ് നമുക്ക് തന്നേക്കുന്നത് കേട്ടോ. നോക്കി, നല്ല രസമുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ജിനി ചേച്ചിയാണ് കേട്ടോ ഇത് അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്ത് തന്നേക്കുന്നത്. J4 നമ്മള് ഓൾറെഡി നമ്മുടെ ലച്ചൂട്ടന്റെ ഫസ്റ്റ് ബർത്ത്ഡേ ആഘോഷിച്ചപ്പോഴും നമ്മുടെ ഓണം ആഘോഷിച്ചപ്പോഴും ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. ജിനി അമ്മയ്ക്ക് ഒരു ചക്കരമ്പോ എടുത്തേ. ഓ, ഇത് ഡൊണാൾഡ് ലച്ചൂട്ടൻ വരുമ്പോ എടുത്തേ. ഉമ്മ ചക്കരമ്പോ എടുക്ക്.
കേട്ടോ. അതുകൊണ്ട് നമുക്ക് ആദ്യം തന്നെ സർപ്രൈസ് കൊടുത്തിട്ട് നമുക്ക് കേക്ക് കട്ട് ചെയ്താലോ എന്നൊരു പ്ലാന്. കാര്യം എന്നാന്ന് വെച്ചാല് കേക്ക് കട്ട് ചെയ്തതിന് ശേഷം കേക്ക് മാറ്റുമ്പോൾ ഭയങ്കര കരച്ചിലായിരിക്കും. അതുകൊണ്ട് ആദ്യം നമുക്ക് സർപ്രൈസ് കൊടുക്കാം. സർപ്രൈസ് തരട്ടെ? അപ്പൊ ഞാൻ എടുത്തിട്ട് വരാം കേട്ടോ. സർപ്രൈസാ. ആ കണ്ണടച്ചിന്നോ.
കണ്ണടിച്ചോ, കണ്ണടിച്ചോ. എപ്പോ വരുവേ?
പൊത്തി പൊത്തി മടുത്ത് ഇരുന്ന് കേട്ടോ വരുത്തി. കണ്ണടക്കി. ഒരുത്തിരെ കണ്ണട ആദ്യം ഉള്ളു, പക്ഷെ ഹാഫ് കാണിച്ചു തരാമേ.
കണ്ണടച്ചിട്ടില്ല.
രണ്ട് ഗ്യാപ്പ്.
നോക്കട്ടെ, കണ്ടോ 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 കണ്ടോ.
ഓക്കെ പറഞ്ഞിട്ടല്ലേ തുറക്കാൻ പറഞ്ഞത്?
കണ്ണ് കണ്ണ് തുറക്കാൻ അറിയില്ല, കണ്ണടച്ചുടി.
അതിനങ്ങ്
ഇത് ഇളക്കുവാ. ഈ ഇളക്കക്കാർ ഇത്തിരി പുറകോട്ടിറങ്ങിയതോ ഒരു പേടിയാ. Okay okay okay.
Okay okay.
അപ്പൊ കൊടുക്കണേ, അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കണേ. ആ
അതിന് ഇത് കൊടുക്ക, ഇത് കൊടുക്ക അല്ലേ?
ആ അത് ഇത് കൊടുക്ക. ഇതാ
ഇത് എച്ചിമോന് കൊടുക്ക, ഇത് വാവയ്ക്ക് കൊടുക്കണേ. ആ എച്ചിമോന് മോൻ കൊടുക്ക.
ലച്ചു എന്നാ അത് ആമി ചേച്ചിക്ക് കൊടുക്ക്.
Thank you thank you.
ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്.
കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്ക്.
ആ ആ
ഓ എന്റെ ദൈവമേ.
നമുക്ക്
ചേച്ചി ചേച്ചി ഇങ്ങോട്ട് അധികം വരണ്ട ചേച്ചി.
ചേച്ചി നമുക്ക് 5 മിനിറ്റ് കഴിഞ്ഞ് പൊട്ടിക്കാൻ അടുത്ത സർപ്രൈസ് ഉണ്ട്.
ചേച്ചി അവിടെ നിന്നോ.
ഓക്കെ, ഇവിടെ സൂക്ഷിച്ചു വെക്കാം. അടുത്ത സർപ്രൈസ് ആട്ടെ.
ആ ഓക്കെ.
ഇത് പൊട്ടിക്കാൻ കൊടുക്കണോ?
എന്നാ പൊട്ടിച്ചോട്ടെ.
പൊട്ടിച്ചോ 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 പൊട്ടിച്ചോ.
പൊട്ടിച്ചു പൊട്ടിച്ചു. ആ പൊട്ടിച്ചു. അവിടെ ഇരുന്ന് പൊട്ടിക്കും.
അവിടെ ഇരുന്ന് പൊട്ടിക്കോ.
മോൻ അവിടെ ഇരുന്ന്,
എന്നാലേ നമുക്കൊരു സമാനം. അവളിവിടെ നിർത്തി കേടി.
മോൻ അവിടെ ഇരുന്ന മോൻ
ഇരുന്ന് ഇരുന്ന്.
ആ ഓക്കെ.
ആ
ആ
ആ അവിടെ ഇരുന്ന്.
പൊട്ടിച്ചോ.
ഈ
കല്ലേ.
പക്ഷേ കുഞ്ചൂസിന്റെ ഉടുപ്പ് സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ.
എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഞാൻ ഒത്തിരി ആഗ്രഹിച്ചു. ഞാൻ ഇട്ട് കൊടുത്തിട്ടാ ചേച്ചിക്ക് ഈ പാറ്റേൺ ഇട്ട് കൊടുത്തു. പിന്നെ ഇതിലെ ഇവളുമാരെ ഈ ഡ്രസ്സിന്റെ കളർ വേണമെന്ന് പറഞ്ഞു.
അതെ അതെ.
അച്ഛന് ചെയ്യാനായിട്ട് അച്ഛൻ മനസ്സിന് വേണ്ടെന്ന് ഒന്നും വേണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് ചേച്ചി പറഞ്ഞു ചെയ്യാൻ.
അവിടെ കേക്ക് എടുത്തോ.
അച്ഛമ്മ കൊടുത്തില്ല, അച്ഛനോട് കൊടുത്തു.
എടുത്ത് കാണിക്കും.
അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ഓടി.
പക്ഷെ ഇതേ ഇവിടെ ചേർത്ത്.
ആവശ്യം നേരെ കണ്ടിട്ട് നോക്കുക. ആ കൊള്ളായിരിക്കും. മറ്റേ ഇത് വലിപ്പമുള്ള വേണേ ഒന്ന് അടിക്കാന്ന് ഓർത്തിട്ടാ. മാക്സിന്ന് മേടിച്ചാണ് കേട്ടോ.
നല്ല
നല്ല മെറ്റീരിയലാണ്, അതുകൊണ്ട് മേടിച്ചാണ് കേട്ടോ.
നല്ല സോഫ്റ്റ് ആയിട്ട് ഇവളുമാരിങ്ങനെ കൈയില്ലാത്തൊക്കെ ഇടുന്ന ഇഷ്ടം.
അതെ. ആ ഇനി അത് മാറ്റി വെച്ചോ.
ആ, ഉടുപ്പ് മാറ്റി അടുത്ത
അടുത്ത.
സർപ്രൈസ് എവിടാ?
ഹലോ ഹലോ സാറേ, നിങ്ങളുടെ അനിയത്തിയുടെ ബർത്ത്ഡേ അല്ലേ?
ആ, അതെ അതെ.
അതിന് ഇച്ചിരി സമയം കൊടുക്ക്. ആ അവിടെ.
ആ ഓക്കെ.
ആ, okay okay
ഔ എന്റെ ദൈവമേ.
okay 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 okay.
okay
ആ
ഓക്കെ.
ഇനി ലച്ചുമോള് കണ്ണടക്കി. ലച്ചു ഇല്ലേ, ലച്ചുമോള് കണ്ണടക്കി. ലച്ചു ആമ ചേച്ചി കണ്ണു തുറന്നോ?
സർപ്രൈസ് കൊടുക്കുന്നേ മോൻ തുറക്ക്.
ആമിച്ചേ, സർപ്രൈസ് കൊടുക്കുന്ന ആമിച്ചേ.
ഇവളോട് കണ്ണടയ്ക്കാൻ പറ.
ലച്ചുമോള് കണ്ണടക്ക്,
കണ്ണടയ്ക്ക്, ഇച്ചിരി കണ്ണടയ്ക്ക്.
കണ്ണടക്കേ.
നല്ല സൂപ്പർ ആയിട്ട് കണ്ണു
ആ ആ എന്നാടി കൊടുക്കടി.
അവിടെ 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 ആമിച്ചേ, ആമിച്ചേ.
സർപ്രൈസ്.
പോരെ പോരെ. Ready, 1 2 3.
To you, happy birthday to you, happy birthday to you.
Thank you.
തോർന്നേ.
പതുക്കെ പതുക്കെ, അമ്മ അമ്മ, അമ്മ എടുത്തരാം, അമ്മ എടുത്തരാം, അമ്മ എടുത്തരാം. താഴെ വീണോ?
ഹേടി ആങ്ങി തന്നെ കേങ്ങ.
ദേ, ഇത് ചേച്ചിക്ക് എടുത്ത് കൊടുത്തേ. വാവയ്ക്ക് വാവയ്ക്ക് കൊടുത്തേ.
എന്റെ ദൈവം.
അമ്മ എടുത്തരാം, അമ്മ ചേച്ചി എടുത്തരും, ചേച്ചി എടുത്തരും.
ആ ആ
നിക്കേ നിക്കേ മോനെ, നിക്കേ മോനെ, അമ്മ ഇതെടുത്ത് തരാം. എന്നാ, എന്നാ, എച്ചിക്കൂട്ടന് കൊടുക്ക്, എച്ചിക്കൂട്ടന് കൊടുക്ക്. എച്ചിക്കുട്ടായി ഞാൻ മോനെ, മോനെ എച്ചിട്ട് തരും. വേണ്ട വേണ്ട, ചേച്ചി തരും. എന്നാ.
Thank you പറ.
ഉമ്മ കൊടുക്ക്. ചേച്ചിമ്മയ്ക്ക് ഉമ്മ കൊടുക്ക്.
ഇട്ട് തരട്ടെ.
ചേച്ചിമ്മയ്ക്ക് ചക്കര ഉമ്മ കൊടുക്ക്, ചക്കര ഉമ്മ കൊടുക്ക്.
ആ ആ, മേടിച്ചോ, മേടിക്ക്. ഓ,
അത് ആയിഷിക്ക് ആദ്യം ഇട്ട് കൊടുക്ക.
ആ, ആദ്യമേ ആമിക്കൂട്ടന് ഇട്ട് തരാവേ.
ഇതാ അപ്പത്തെ ഞാൻ കാണിക്കട്ടെ.
എല്ലാം കാണിച്ചു. ആമിക്കൂട്ടന് ആദ്യം ഇട്ട് തരാം.
നോക്കാം, മാമിച്ചു നോക്കട്ടെ, മാമിച്ചു നോക്കട്ടെ. ഉറുമ്പുണ്ടോ? ഉറുമ്പുണ്ടോ നോക്കട്ടെ.
നിങ്ങൾ നോക്കിയേ, ശ്രദ്ധിച്ചോണേ.
ഉറുമ്പ് ഉറുമ്പ്.
എന്റെ കൈ ചേർന്നത്.
എന്നാ ഇട്ട് കൊടുക്ക.
ആയി. ആ, ഹൈ ഹൈ ഹൈ.
ഓ എന്താ ദൈവമേ, നല്ല രസമുണ്ട്.
നീ ഇത് കണ്ടോ, പൂമ്പാറ്റ ദേണ്ടേ, തുമ്പി, ദേണ്ട തുമ്പി.
ആ തുമ്പിയെ കാണിക്കണ്ട, തുമ്പിയെ ഇനി പറിച്ചെടുക്കാനായിരിക്കും തുമ്പിയെ.
കണ്ടില്ല, കാണാൻ പറ്റാത്ത രീതി.
മോനെ എന്തുവാന്ന് കാണിച്ച് എന്റെ പൊന്നിനെ എന്നോ.
മോന്റെ നോക്കി.
തുമ്പി.
ഓ സൂപ്പർ സൂപ്പർ സൂപ്പർ.
തുമ്പിയാണോ?
എന്ത് കഴിയണ?
നോക്കുവാ ദൈവമേ, എന്ത് ചെയ്യണമെന്ന് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. അപ്പൊ നമുക്കത് ശ്രദ്ധ മാറ്റി നമുക്ക് കേക്ക് കട്ട് ചെയ്യാം കേട്ടോ.
ആ, ശ്രദ്ധ മാറ്റി
വാവച്ചിയെ വിളിക്കണം, വാവച്ചി വിളിക്കുന്നുണ്ടായിരുന്നു കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി കേട്ടോ.
കേക്ക് കട്ട് ചെയ്യാൻ. മോനെ കൊള്ളാവോ? മോനെ ഇച്ചിരി കൊള്ളാവോ? സൂപ്പറല്ലേ? മോനെ സൂപ്പറല്ലേ?
സൂപ്പർ.
കേക്ക് എടുത്തിട്ട് വരട്ടെ.
ആ ഓക്കെ.
ആരുടെ ബർത്ത്ഡേയാ?
മാവേ.
ആരുടെ ബർത്ത്ഡേ ഇന്ന്?
മോന്റെ പറ.
എത്ര വയസ്സായി മോന്റെ? എത്ര വയസ്സായി?
എത്ര വയസ്സായി?
2. 2 കൈ വെച്ച് കാണിച്ച്.
2 5.
എത്ര വയസ്സായി? എത്ര വയസ്സായി? 2.
ആ ആ ഓക്കെ.
ആ ശരി.
ഓ ശരി, 2 വയസ്സും 2 വയസ്സും ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇരുന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരു കാഴ്ചക്കാരി കൂടെ ഉണ്ട് ഇവിടെ. ആ വാ കൊണ്ടുവാ.
ഓ, ഇത് കാണാത്ത പിള്ള കണ്ണട.
ഞാൻ അങ്ങോട്ട് തിരിഞ്ഞ് നോക്കില്ല.
ഞാൻ നോക്കത്തില്ല.
ശാന്തം.
ഓ ഓ അതെന്താ?
സൂപ്പർ അഭിനയമായിരുന്നു കേട്ടോ. മോനെ, മോനെ അമ്മ എടുക്കട്ടെ. മോനെ ഇച്ചിരി ഇറങ്ങിയിരിക്കും, ഇങ്ങോട്ട് വെക്കട്ടെ.
ഇറങ്ങി.
മോനെ.
അച്ഛൻ എടുത്ത് ഇരിക്കാൻ പറഞ്ഞു.
ക്യൂരിയോസിറ്റി കൂടുതലാ.
ആ അമ്മയ്ക്ക് മോനെ, ആ മോനെ
മോനെ.
ആ മോനെടുക്കും.
തരും. മോനാണ് യച്ചൂട്ടന്റെ കൈ പിടിച്ച് മുറിക്കുന്നത്. അമ്മയൊന്നും വരത്തില്ല കേട്ടോ.
കേട്ടോ.
മോനാ മുറിക്കുന്നത് മോനെ.
ഓ അപ്പോ വരുത്തില്ല.
ഇല്ല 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 ഇല്ല, ആരും വരത്തില്ല.
അപ്പോ ആ ആ ആ ചുരേച്ച വന്നാ മതി.
അയ്യോ, അവളെ ഏത് നേരം പറഞ്ഞോണ്ടിരിക്കുന്നത് ചുരേച്ച അവളത് നിന്റെ അച്ഛൻ അപ്പം അങ്ങനെ നിന്റെ അച്ഛൻ.
ആ ആ
ഞാൻ പറഞ്ഞ നിനക്ക്
നീ പിടിക്കുന്നു, കേറി കേറി പോവാ.
നോക്കട്ടെ മോനെ, അമ്മ എടുക്കട്ടെ അതിന് മുന്നേ.
അവിടെ തുറന്നു വെച്ചേ. അന്നേരം കുഞ്ഞിന്റെ കൈ പിടിക്കും വേണേ മുറിക്കാനേ.
കൊള്ളാവോ? കൊള്ളാവോ?
ലക്ഷ്മ കൊള്ളാവോ?
എന്താ മോനെ എഴുതിയേക്കുന്നേ?
ആർക്കാ ആർക്കാ ആർക്കാ?
ലക്ഷ്മി എന്ന് വായിച്ചേ. Happy birthday Lakshmi.
ഇതിൽ തന്നെ വെക്കാല്ലേ?
അങ്ങനെ തന്നെ വെച്ചോ, അതായിരിക്കും നല്ലത്.
വേണ്ട കഴുത്ത്.
ആ ആ
കാണാതാണോ നിനക്ക്? ആ ഞാൻ ഇങ്ങനെ പിടിക്കാം. കട്ട് ചെയ്തോ.
ആ പിടിക്കാം, മോൻ പിടിക്കും. കൊച്ചുമോന്റെ കൈ ആദ്യം എനിക്ക് ഒരു മിനിറ്റ് മോനെ. ആ ഇവിടെ പിടിക്ക്, മോൻ കൈ പിടിക്ക്. ആ അച്ഛൻ ഒന്ന്
വാവിച്ചിട്ട ഹാപ്പി ബർത്ത്ഡേ കേട്ടോ.
മോനെ, അച്ഛൻ
ഹാപ്പി ഹാപ്പി ബർത്ത്ഡേ.
To you, happy birthday to you, happy birthday
to you, happy birthday to you.
ആ ബാക്കി
ചേച്ചി കൊടു,
അവ എടുത്ത്.
ആ വാ, ആ. ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ.
ആ.
ഏയ്.
ഇത്
ഇതെവിടെ വാവച്ചിക്ക് കൊടുക്കും.
ഇത് ബാബ ചേച്ചിക്ക് കൊടുക്ക്.
ആദ്യം
ഇല്ല. നേരത്തെ കേക്ക് തിന്നത്തില്ലായിരുന്നു, ഇപ്പൊ കഴിക്കുന്നുണ്ട് കേക്ക്.
കഴിക്കുന്നു. ഞാനത് അതിശയത്തോടെ
കത്തിയേ തിന്നു അവള്.
മോനെ അമ്മുട്ടാ
ഇതാ എല്ലാവർക്കും കൊടുത്തേ. ലക്ഷ്മി അമ്മലെ, ലക്ഷ്മി അമ്മേന്റെ ബർത്ത്ഡേക്ക് ഇച്ചിരി എല്ലാവർക്കും കൊടുത്തേ.
സുരേച്ചിയുടെ വായി വെച്ച് കൊടുത്തേ.
അച്ചയ്ക്ക് കൊടുക്ക, അച്ചയ്ക്ക്.
സുരേച്ചിയുടെ വായി വെച്ച് കൊടുക്ക്.
രാവിലെ മാമയ്ക്ക് കൊടുക്കും.
അമ്മ മുറിച്ചരാം.
അമ്മയ്ക്ക് കൊടുക്കാം, അമ്മയ്ക്ക്.
എല്ലായിടത്തും ഓരോ
അത് കൊള്ളാലോ. ഇത്തിരി കൊടുത്തേ.
എന്നാ പപ്പായ്ക്ക് കൊടുത്തേ.
എന്താ
വീട്ടാമ്മ കഴിക്കുവാ. ആ.
ആ
ഇറ്റാമ്മ ഇച്ചിരി വായി
ആ.
ആ കുഞ്ചാമ്മയ്ക്ക് കൊടുത്തേ.
വെച്ച് കൊടുക്ക്.
അവൾക്ക് വായി വെക്കാൻ കിട്ടുന്നത്.
ആ അപ്പൂച്ചിക്ക് തന്നെ.
അപ്പച്ചിക്കോട്.
ആ പിന്നെ പേര്.
അയ്യോ, അത് ഞാൻ കണ്ടില്ല. അയ്യോ പാവം.
ആ, ഇല്ല ഇല്ല ഇല്ല. ഓ.
ഇത് നോക്കണം. എടാ, ഇത് ടച്ചിങ്സ് പോലെ കേക്ക് ക്രീം എടുത്താ തോണ്ടി തോണ്ടി കഴിക്കുന്നു.
ആ, പൊട്ടിയല്ലേ.
അമ്മ മുറിച്ചരാം, അമ്മ മുറിച്ചരാം.
ഇത് ഇച്ചിരി അപ്പൂച്ചിക്ക് തന്നെ.
അപ്പച്ചിക്കോട്. ആ.
ഇത് അതിനകത്ത് എവിടെ ഇരിക്കുന്നു?
ഓ. ആ, തിന്നു തിന്നു.
സൂപ്പർ.
തിന്നു തിന്നു. തരട്ടെ.
തരാം തരാം, അമ്മ തരാം, അമ്മ തരാം.
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു. പക്ഷെ ഇവിടെ ഒത്തിരി ഒന്നും ഛർദിക്കൂടി, അങ്ങനെ പ്രശ്നമുണ്ട്.
ആ. ആ. ആ.
അപ്പച്ചൂടി തരാം, അമ്മ തരാം.
കൊടുക്കല്ലേ. ക്രീമാ.
ഇഷ്ടപ്പെട്ടത്
ആ. അയ്യോ, ഇപ്പൊ മത്തടിച്ച് ഉറങ്ങും. അയ്യോ,
മതിയടാ വേണ്ട.
ഉറങ്ങിയാ?
ശരിയാ.
കഴിഞ്ഞോ വെച്ചു? കഴിഞ്ഞോ?
കഴിഞ്ഞോ?
ഇല്ലെന്ന്.
ഇല്ലെന്ന്.
എന്റെ അമ്മീ നാണ്ടതേ തോണ്ടെന്ന് കിടക്കുന്നു.
ഒരു
ഉമ്മ, ഒരു ഉമ്മ തരാമോ?
അച്ചിക്കൊരു ഉമ്മ കൊടുക്ക്.
ഒരു ഉമ്മതാ.
അച്ചിക്കൊരു ഉമ്മ കൊടുക്ക് മോനെ. എച്ചു, അപ്പൂച്ചക്കൊരു ഉമ്മ കൊടുത്തേ.
വാ.
ആ, ഞാൻ അമ്മച്ചനൊരു ഉമ്മ. അതിന് ശ്രദ്ധ വീഴാൻ, അതിന് മുഴുവൻ ശ്രദ്ധ വീഴാതില്ല.
<laughs> അതിന് വേറെ ശ്രദ്ധ അതിനകത്താണ്. അപ്പൊ നല്ല കേക്കാ കേട്ടോ.
അയ്യോ, ദേ തോണ്ടി തോണ്ടി ഒരു പരിവാക്കി ഞാൻ മുറിച്ചു മാറ്റിട്ട്.